എല്ലാവർക്കും ഗെയിമുകൾ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഗെയിമുകൾ കളിക്കുന്നതിനോടൊപ്പം ഇംഗ്ലീഷിന്റെ വൊക്കാബുലറിയും ഇംഗ്ലീഷിന്റെ സ്പീക്കിംഗ് സ്കില്ലൂടെ ഡെവലപ്പ് ചെയ്യാനായാൽ നമുക്ക് ഗെയിമും കളിക്കാം, ഇംഗ്ലീഷും ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു സിമ്പിൾ ഗെയിമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഗെയിമിന്റെ പേരാണ് ലാസ്റ്റ് ലെറ്റർ വേർഡ് ഗെയിം. ഏതെങ്കിലും ഒരു വാക്കിൽ നമ്മൾ തുടങ്ങുന്നു, ആ വാക്കിന്റെ അവസാനത്തെ അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്ക് നമ്മൾ പറയുന്നു. എന്നിട്ട് ആ വാക്കിന്റെ അവസാനത്തെ അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്ക് നമ്മൾ പറയുന്നു. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ ആൾമൈറ്റി, അതിന്റെ അവസാനത്തെ അക്ഷരം വൈ ആണ്. അപ്പൊ വൈ തുടങ്ങുന്ന ഒരു വാക്ക് നമ്മൾ പറയുന്നു യൂത്ത്. യൂത്തിന്റെ അവസാനത്തെ അക്ഷരം എച്ച് അല്ലേ? എച്ച് തുടങ്ങുന്ന ഒരു വാക്ക് നമ്മൾ പറയുന്നത് ഹ്യൂമർ. ഹ്യൂമറിന്റെ അവസാനത്തെ അക്ഷരം ആർ ആണ്. ആറിൽ തുടങ്ങുന്ന വാക്ക് നമ്മൾ പറയുന്നത് റിമെമ്പർ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പൊ ഈ ഗെയിം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകളുടെ ഒരു ഇമേജ് കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വാക്കുകളെല്ലാം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ചെയ്യാൻ നല്ലതാണ്. അപ്പൊ ഈ ഗെയിം നിങ്ങൾക്ക് ഒരു അന്താക്ഷരി പോലെ രണ്ടുപേരായിട്ടും ഗ്രൂപ്പായിട്ടും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ കഴിയും. അപ്പൊ ഇത് നിങ്ങളുടെ ബ്രെയിൻ എഫിഷ്യൻസി കൂട്ടും, നിങ്ങളുടെ മെമ്മറി പവർ കൂട്ടും, നിങ്ങളുടെ സ്പീക്കിംഗ് സ്കിൽ കൂട്ടും, നിങ്ങളുടെ വൊക്കാബുലറി കൂട്ടും.